Okay, ready.
Hi bro, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
Hello, സുഖം.
സുഖം. സുഖം എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ വിശേഷമാണല്ലോ ഇപ്പോൾ ഉജ്ജ്വലം വന്നിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ, ഫസ്റ്റ്
ഫസ്റ്റ് ഫിലിം അല്ലേ? എങ്ങനെ ഇപ്പോൾ ഫസ്റ്റ് ഉജ്ജ്വലിലേക്ക് വിളി വന്നപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ ടീമിനെ ഫുള്ളായിട്ട് ഉജ്ജ്വലിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പോൾ?
ഫസ്റ്റ് ആദ്യം അമീനെയാണ് വിളിച്ചത്. പിന്നെ നമ്മളെല്ലാവരും കൂടെ ഇൻക്ലൂഡ് ചെയ്തതാണ് അതിലോട്ട്. അങ്ങനെ
അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഷോട്ട് എങ്ങനെയായിരുന്നു ചേട്ടൻ്റെ?
ഫസ്റ്റ് ഷോട്ടെന്ന് വെച്ചാൽ നമ്മളൊരു കവലയിൽ നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഞാൻ, നിബ്രാസ്, സി ചേട്ടൻ എല്ലാവരും അങ്ങനെ നമ്മൾ ഒരു അന്വേഷിക്കാൻ വരുന്ന ഇതിൽ.
അപ്പോൾ അന്വേഷണം തുടങ്ങുമായിരുന്നു ഫസ്റ്റ് തന്നെ.
ആ
അപ്പോൾ ഇത്ര നാള് സ്വന്തം വീഡിയോസ് ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങളൊരു 4 പേര് ടീം അല്ലെങ്കിൽ നിങ്ങളൊരു 5 പേര് ടീം, ആ ഒരു ക്രൂ മാത്രമായിരുന്നു ഫേസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഷോട്ട് ഇത്ര വലിയ കവലയിൽ ഇത്ര ആൾക്കാരുടെ ഇടയിലോട്ട് വന്നപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? അതും ബിഗ് ഫ്രെയിം, ബിഗ് സ്ക്രീൻ.
ആദ്യം ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ നമ്മൾ കൂടെ സി ചേട്ടനും റോണി ചേട്ടനും എല്ലാവരും പറഞ്ഞു തന്നു ഓരോന്ന് എങ്ങനെ ചെയ്യണം, എങ്ങനെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞു തന്നു. നമ്മളെ ഓക്കെ ആക്കി. ആദ്യം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. മറ്റേ റീലാണെങ്കിൽ നമ്മൾ നാലുപേര് മാത്രം അങ്ങനെ ഒതുങ്ങി ഇതായിട്ടുള്ളൊരു പരിപാടി. അതിൽ നിന്ന് ഇതിലോട്ട് വന്നപ്പോൾ കുറച്ച് ടെൻഷനുണ്ട്. ആദ്യത്തെ ദിവസം ടെൻഷൻ ഉണ്ടായിരുന്നു, പിന്നെ ഓക്കെ.
ഇതിപ്പോ റീലിലെ അഭിനയവും അല്ലെങ്കിൽ സിനിമയിലെ അഭിനയവും തമ്മിൽ രണ്ടും രണ്ടായ രീതിയിലാണല്ലോ.
ആ
അതെങ്ങനെ മാറ്റി വന്നപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
ആദ്യം എങ്ങനെ പറയുന്നു,
ഇപ്പോൾ റീൽ എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് ഫൺ എലമെന്റ്സ് ആണ് കൂടുതലായിട്ട്.
ആ
ഇതിപ്പോൾ ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ഇതായിട്ട് വരുമ്പോൾ അത്രയും ഫണ്ട് നമുക്ക്
ആ നമ്മൾ റീലിൽ ചെയ്യുന്ന ക്യാരക്ടറല്ല ഇത്, കുറച്ച് സീരിയസ് ആയിട്ടാണ് നമ്മൾ ഈ പടത്തിൽ ചെയ്യുന്നത്. അത് അതിൻ്റേതായിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നു. പിന്നെ ഓക്കെ ആയി.
ഇതിപ്പോൾ ഈ സിനിമ എന്ന് പറയുമ്പോൾ ഒരു അഭിനയത്തിന്റെ അല്ലെങ്കിൽ സിനിമയുടെ എൻസൈക്ലോപീഡിയ ധ്യാൻ ചേട്ടൻ തന്നെ ഫുൾ ടൈം കൂടെ ഉണ്ടായിരുന്നു.
അതെ,
ധ്യാൻ ചേട്ടൻ ഏറ്റവും ആദ്യം തന്ന ടിപ്പ് എന്താ?
ധ്യാൻ ചേട്ടൻ
ഏറ്റവും ആദ്യം തന്ന ടിപ്പ് അഭിനയത്തിലാണോ?
ധ്യാൻ ചേട്ടൻ കൂളാക്കി നമ്മൾ നല്ലോണം ഇങ്ങനെ ഓരോന്ന് കളിയാക്കിയാണേലും ആദ്യം ഇതാക്കിയാണേലും നമുക്ക് കറക്റ്റ് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്നെല്ലാം ധ്യാൻ ചേട്ടൻ കറക്റ്റായിട്ട് പറഞ്ഞു തന്നു. നമ്മളെ എല്ലാവരും നമ്മളെ ഓക്കെ ആക്കി. കാരണം നമ്മൾ ആദ്യത്തെ പടമല്ലേ, അപ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ടെൻഷൻ ഉണ്ടാകും. അപ്പോൾ ആ ടെൻഷനൊക്കെ മാറ്റി ഇതാക്കി മൊത്തത്തിൽ എല്ലാവരും.
ധ്യാൻ ചേട്ടൻ ഏറ്റവും കൂടുതൽ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുന്ന മനുഷ്യനാണ് സോഷ്യൽ മീഡിയയിലായാലും എല്ലാത്തിലായാലും.
ആ
അപ്പൊ ധ്യാൻ ചേട്ടൻ നിങ്ങളുടെ വീഡിയോസ് എല്ലാം കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അത് കണ്ടിട്ട് അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞായിരുന്നു?
നല്ല ഊക്കൂക്കി. അത് മറ്റേ തമാശ രീതിയിൽ നമ്മളെ കളിയാക്കലുണ്ട്, നമ്മൾ തിരിച്ചു പറയുന്നു.
അപ്പോൾ ഈ ഒരു കുഡോസ് എന്ന് പറഞ്ഞ ഒരു വീഡിയോ സെക്ഷനിൽ നിന്ന് സിനിമയിലേക്ക് വന്നപ്പോൾ ഇനി അടുത്ത സെക്ഷനായിട്ട് പുതിയ പടങ്ങളെല്ലാം വന്നോ?
പുതിയ പടം വരുന്നുണ്ട്, കഥ കേൾക്കുന്നുണ്ട്, നല്ലത് നോക്കി എടുക്കാനാണ് തീരുമാനം.
ഫുൾ ടീമായിട്ട് തന്നെയാണ് ഇനി എപ്പോഴും
അല്ലല്ല, നല്ല പടം വരുമ്പോൾ നല്ലത് ചെയ്യും.
നല്ല രീതിയിൽ
പിന്നെ അല്ല, ഇതിനകത്ത് തന്നെ നിങ്ങൾ രണ്ട് ഗ്യാങ് ആയിട്ടല്ലേ, നിങ്ങൾ കൂടെ ഉള്ളവർ തന്നെ രണ്ട് ഗ്യാങ് ആയിട്ടാണ് ഓപ്പോസിറ്റ്.
ആ നമ്മൾ ഉജ്ജ്വലൻ്റെ ടീമിലാണ് നിഹാലും അമീനും, നമ്മൾ ശ്രീചേട്ടൻ്റെ ടീം.
ബാക്കിയുള്ളത്. ഫസ്റ്റ് ഫിലിമിൽ തന്നെ വന്നപ്പോൾ കുഡോസിന് രണ്ടായിട്ട് വേർതിരിച്ചു.
അതെ,
എങ്ങനെയുണ്ടായിരുന്നു ഓപ്പോസിറ്റ് നിൽക്കുമ്പോ?
ഇല്ല, നമ്മൾ പിന്നെ ഫുൾ ടൈം സെറ്റിലുണ്ട്. പിന്നെ നമുക്ക് പടമല്ലേ.
ഇതിപ്പോ ശരി, പടത്തിൽ വന്നു. ഇപ്പൊ നിങ്ങൾ നാലുപേര് ടീമാണല്ലോ, നിങ്ങൾ രണ്ടുപേരും രണ്ട് ടീമിലുമാണ്. അപ്പൊ ചേട്ടൻ ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ തോന്നിയത് ആരുമായിട്ട് അഭിനയത്തില്? സ്വന്തം ടീമില്?
സ്വന്തം ടീമില. ഇല്ല, നമ്മൾ അങ്ങനെ.
അങ്ങനെയൊന്നുമില്ല.
ഇപ്പൊ നോർമലി ഇപ്പൊ നിങ്ങൾ സോഷ്യൽ മീഡിയ കണ്ടന്റ്സ് എടുക്കുന്നുണ്ട്, അന്നേരം ഒരുപാട് ടൈമൊന്നും എടുക്കാറില്ല ഓരോ ഷോർട്സിനൊന്നും.
ആ ആ
സിനിമയിലേക്ക് വന്നപ്പോഴത്തേക്ക് ആക്ഷൻ വിളിക്കണോ, അങ്ങനെ കുറേ ടൈം ലൈറ്റിങ്ങിന് അങ്ങനെയൊക്കെ പോയപ്പോഴത്തേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
ആ ആ. അല്ല, ആദ്യം ഭയങ്കര ടെൻഷനാണ്. കാരണം നമ്മുടെ ഒരു ഡയലോഗ് തെറ്റിക്കുക ഇതൊക്കെ ചെയ്താൽ മൊത്തം മറ്റേ സൗണ്ടിൻ്റെ ആണെങ്കിലും ലൈറ്റിൻ്റെ ആണെങ്കിലും എല്ലാവരും നമ്മളുടെ അതും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം എങ്ങനെയും പെട്ടെന്ന് എടുത്ത് തീർത്ത് ഓക്കെ ആക്കിയിട്ട് നമ്മൾ കാരണം എല്ലാവരും കൂടെ ഇങ്ങനെ വെയിലും കൊണ്ടൊക്കെ നിൽക്കില്ലേ. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ഒരു ഇതായിരുന്നു. പിന്നെ പെട്ടെന്ന് തീർക്കണം, അങ്ങനെ ഒരു മൈൻഡ്.
എത്ര റീടേക്ക് വരെ പോയിട്ടുണ്ട്?
റീടേക്ക് പോയത് ആദ്യത്തെ ഷോട്ടിന് ഒരു മൂന്നാലെണ്ണം പോയിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ടെൻഷൻ കയറിയിട്ട് ബാക്കിൽ മൊത്തം ആൾക്കാരിങ്ങനെ മൈക്കും ഇതെല്ലാം പിടിച്ചോണ്ട് നിൽക്കില്ലേ, ഫുള്ളി ടെൻഷനായി.
കളീന്റെ
ഈ സിനിമയുടെ ലൊക്കേഷനിൽ വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഷൂട്ട് ഉപകാരപ്രദമാകുന്ന പറയാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ.
പിന്നെ ഓക്കെ. ഏതാണ്?
നിങ്ങളുടെ ഷൂട്ടിന് വേണ്ടിയിട്ട് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് പഠിച്ചിട്ടുണ്ടോ സിനിമയുടെ ലൊക്കേഷനിൽ വന്നിട്ട്?
ഇല്ല, അങ്ങനൊന്നും ഇല്ല.
അതായത് ഇപ്പോൾ ഒരു ഷൂട്ടിംഗ് പ്രോസസ്സിനെ ഉദ്ദേശിച്ചത്.
അതങ്ങനെ
എനിക്ക് ക്വസ്റ്റ്യൻ മനസ്സിലായി.
അതായത് ഇപ്പൊ നിങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോണ്ടല്ലേ, ഇപ്പൊ രാവിലെ ഒരെണ്ണം ഷൂട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തു, അതെവിടെ ഷൂട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തു, ഇത് ഇന്ന ഫ്രെയിം ഇന്ന ഫ്രെയിം എന്ന് പറഞ്ഞാൽ രാവിലെ ഉള്ള സ്റ്റാർട്ടിങ് ഇതല്ലേ.
ഉം. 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 ഉം.
ഒരു സിനിമയിലേക്ക് വരുമ്പോൾ എക്സ്ട്രീമിൽ വേറെ രീതിയിലാണ് ടെക്നിക്സ് ആയാലും എന്നെ ഷൂട്ട് ലൈറ്റ് കാര്യങ്ങളെല്ലാം മാറ്റി മറിച്ചും വേറെ കുറെ ഷൂട്ടിങ്ങിന്റെ വേറൊരു തരത്തിലുള്ള ടെക്നിക്സ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു ടെക്നിക്സ് നേരിട്ട് കണ്ടു കഴിഞ്ഞപ്പോ നമ്മുടെ വീഡിയോസിലും ഇനി ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ അപ്ലൈ ചെയ്യാന്നൊക്കെ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടാവില്ലേ?
ഉം. ഓ, അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞിട്ട് ലോങ് വീഡിയോകളിൽ അങ്ങനെ ടെക്നിക്കലായിട്ട് ചെയ്യാൻ പ്ലാൻ ഉണ്ട്.
വേണ്ട, കുറച്ച്
റീലിൽ നമ്മൾ 1.5 മിനിറ്റ് 2 മിനിറ്റ് ഒക്കെ അല്ലേ ഉള്ളൂ. ഫോണിൽ നമ്മൾ അതേപോലെ തന്നെ.
കുറച്ച് അഡ്വാൻസ്ഡ് ടെക്നോളജീസും എക്യുപ്മെന്റ്സ് ഒക്കെ ഇറക്കിയല്ലേ?
ആ, അത് ലോങ് വീഡിയോയിൽ നമ്മൾ പ്ലാൻ ഉണ്ട്. ഇനി അടുത്തടുത്ത് ഇനി ലോങ് വീഡിയോ വരുമ്പോൾ.
ഉജ്ജ്വലൻ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു നിങ്ങളുടെ ഇതിന്.
ഏതാണ്?
ഉജ്ജ്വലന്റെ സെറ്റ് നിങ്ങൾക്കും ഹെൽപ്ഫുൾ ആയി ആ ഒരു ഇതില്.
ആ, അതായി കുറേ പഠിക്കാൻ പറ്റി. എങ്ങനെയാണ് എന്താ ഇനി പഠിക്കാം.
അപ്പോൾ ഇനി റിലീസാകുമ്പോൾ.
ഇപ്പൊ റിലീസ് ആകുമ്പോൾ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും പടം തിയേറ്ററിൽ പോയി കാണണം. നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും, നല്ല പടമായിരിക്കും. എല്ലാവരും കാണണം. Thank you.